മഹാഭാരത കാലവുമായി ബന്ധപ്പെട്ട് ഐതിഹ്യമുള്ള പുത്തൻകുളങ്ങര ശിവക്ഷേത്രം എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് എരൂർ ദേശത്ത് സ്ഥിതി ചെയ്യുന്നു. സർവവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന പാർവതീ സമേതനായ പരമേശ്വരനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. മഹാഭാരത കഥയോളം പഴക്കമുള്ള ഐതിഹ്യവുമായി ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവം ബന്ധപ്പെട്ട് കിടക്കുന്നു. മഹാഭാരത കഥയിലെ കത്തിയമർന്ന അരക്കില്ലത്തിൽ നിന്നും തീപ്പൊള്ളലേറ്റ വ്രണങ്ങളോടെ രക്ഷപ്പെടുന്ന കുന്തിദേവിയും പാണ്ഡവരും ആത്മരക്ഷാർത്ഥം ഈ ഭൂപ്രദേശത്തെത്തിച്ചേരുന്നു. ശാരീരികവും മാനസികവുമായ ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനായി കുന്തിയും പാണ്ഡവരും ശ്രീകൃഷ്ണ ഭഗവാനോട് പോംവഴി തേടുന്നു. ആദിത്യ ഭഗവാനെ സമീപിക്കുവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ അവർക്ക് നിർദ്ദേശം നൽകുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശാനുസരണം കുന്തിയും പാണ്ഡവരും ആദിത്യ ഭഗവാനെ കണ്ട് ദുരിതമോചന മാർഗം നിർദ്ദേശിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. ആദിത്യ ഭഗവാൻ പാണ്ഡവരുടെ അഭ്യർത്ഥന മാനിച്ച് സർവ്വദുരിതമോചനത്തിനായി പാർവതീസമേതനായ പരമേശ്വരനെ ഉത്തമസ്ഥാനം കണക്കാക്കി ഈ ഭൂപ്രദേശത്ത് പ്രതിഷ്ഠിക്കുന്നു. ആദിത്യ ഭഗവാന്റെ നിർദ്ദേശാനുസരണം കുന്തിദേവി പാർവതീ പരമേശ്വരന്മാരെ സംപ്രീതരാക്കുവാൻ കഠിന തപം ചെയ്യുന്നു. കുന്തിദേവിയുടെ കഠിന തപസ്സിൽ സംപ്രീതരായ പാർവതീ പരമേശ്വരന്മാർ അവിടെ പ്രത്യക്ഷപ്പെടുകയും കുന്തിദേവി കൈക്കുടന്നയിൽ ഉപ്പുവാരി സമർപ്പിക്കുകയും ദേവദേവന്മാരുടെ അനുഗ്രഹാശിസുകൾ നേടുകയും ചെയ്യുന്നു. മാർഗനിർദ്ദേശകനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുവാനായി ശിവപ്രതിഷ്ഠയ്ക്ക് സമീപമായി കുന്തിദേവി വിഷ്ണു പ്രതിഷ്ഠയും നടത്തുന്നു.
ഒരു 10-62 കൊല്ലം മുമ്പേ ഞാൻ ഈ നാട്ടിലെത്തിയത്. അന്നത്തെ അമ്പലം വിചാരിക്കില്ല, എന്തൊരു അമ്പലമായിരുന്നു. ആരും കടക്കൂല, ഒക്കെ ഇങ്ങനെ വേലിയില്ല, ഒന്നുമില്ല എന്നുള്ളൊരു അമ്പലമായിരുന്നു. അങ്ങനെ കന്നുകാലികളൊക്കെ നടക്കണ ഒരു അമ്പലം. മനുഷ്യരാരും നോക്കൂല, ശ്രദ്ധിക്കൂല. ആ അമ്പലത്തിൻ്റെ ചുമരുമലൊക്കെ ആൾക്കാർക്ക് ചിത്രം വരയ്ക്കാറുള്ള നാട്ടുകാർ ചിത്രം വരച്ചു കൊടുക്കും. അങ്ങനെ മോശമായിരിക്കണായിരിക്കുന്ന സമയത്ത് ആ അമ്പലത്തിൻ്റെ സ്ഥിതി കണ്ടു സഹിക്കുക ചെയ്യാനായിട്ട് ആൾക്കാർ കുറേ കഴിയുമ്പോൾ വരാൻ്റെ അമ്പലത്തിലേ ഇങ്ങനെയുള്ളൊരു അമ്പലത്തിലേക്ക് ആരാ വരിക? ആകെയുള്ളൊരു വരുമാനം എന്താന്നോ, മഹാരാജൻ്റെ വക ഒരു 5 രൂപ 4 അണ ഒരു വരവുണ്ട്, അല്ലാണ്ട് യാതൊന്നുമില്ല അമ്പലത്തിൽ. അത് ഈ കഴക്കാർ പോയി മേടിച്ചു. കുറേ കഴിയുമ്പോൾ അവർ മേടിക്കാൻ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പോയി വരാനുള്ള കാശില്ലാതെ കുന്നുമ്മൽ വരെ നടന്നു പോയി ഇവിടെ വരെ എത്തുമ്പോഴേക്കും ആ പൈസ തികയില്ല. അതുകൊണ്ട് അവർ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ഒന്നുമില്ലാണ്ട് കിടന്നിരുന്ന ഒരു അമ്പലമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതൊന്ന് നേരെയാക്കാൻ വേണ്ടി പുറപ്പെടുക. ആദ്യം എല്ലാവരും പറഞ്ഞു ഇത് ശരിയാവില്ല ശരിയാവില്ല എന്ന്. പക്ഷേ ആ അകത്ത് കയറി അങ്ങോട്ട് തൊഴുത സമയത്ത് തോന്നി പറ്റും, നമുക്ക് ഭഗവാനുണ്ടോ എന്നുള്ളൊരു ആ ചൈതന്യം അങ്ങോട്ട് തോന്നി. അപ്പം പുറപ്പെട്ടു. പലരും പറഞ്ഞു പുറപ്പെടണ്ട പുറപ്പെടണ്ടെന്ന്, നല്ല പുറപ്പെട്ടു. കുറേ ആദ്യമൊക്കെ ആൾക്കാരൊന്നും അത്ര ഇതുണ്ടായിരുന്നില്ല, സംശയമായിരുന്നു എല്ലാവർക്കും. കുറേ നേരം കഴിഞ്ഞ് കുറച്ച് ദിവസം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും, കൊല്ലങ്ങളങ്ങോട്ട് കഴിയുമ്പോഴേക്കും ആൾക്കാരങ്ങനെ എല്ലാവരും ഒരേപോലെ ഇങ്ങനെ സഹായത്തിന് വന്നു തുടങ്ങി. അങ്ങനെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയിട്ട് ഇത് സാധാരണ ഒരു അമ്പലത്തിൻ്റെ രീതിയിലേക്ക് എത്തിക്കാനുള്ള വിധത്തിൽ അങ്ങനെ പറ്റുമെന്ന് തോന്നി തുടങ്ങി. ആദ്യം പറ്റുമെന്ന് ഇല്ല, ഭഗവാൻ ഉണ്ടെന്നുള്ള ഉറപ്പ് വിശ്വാസം ഉണ്ട്, അതും കൊണ്ട് അങ്ങോട്ട് പോയി. കുറേ കഴിഞ്ഞ പിന്നെ ഈ ഇതിലെ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓരോ ഭാഗമായിട്ട് ഓരോ ഭാഗമായിട്ട് ഒരമ്പലല്ലേ നാലമ്പല, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നേരെയാക്കി വന്നു. ആദ്യം ചുറ്റുമതിലൊക്കെ കെട്ടി ആകെ നേരെയാക്കി. അപ്പം കുറേശ്ശെ ആൾക്കാർ വന്നു തുടങ്ങി. കുറേശ്ശെ ആൾക്കാർക്ക് ആ ശക്തിയുണ്ട് അല്ലായല്ല, അതിനെ പറ്റിയുള്ളൊരു ചിന്ത ആ നടക്കെ വന്ന് നിന്നാലല്ലേ കാണുള്ളൂ. അതിനാദ്യം തന്നെ ആ വൃത്തികേടുകളൊക്കെ അങ്ങോട്ട് മാറ്റി അമ്പലം ചുറ്റി അങ്ങോട്ട് കെട്ടി മതിൽ കെട്ടി കഴിഞ്ഞപ്പോൾ ആകെ വ്യത്യാസം വന്നു. പിന്നെ ആൾക്കാർ വന്നു തുടങ്ങി, തൊഴുത് തുടങ്ങി കുറേശ്ശെ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയി കഴിഞ്ഞിട്ടാണ് പിന്നെ പുനരുദ്ധാരണത്തിനുള്ള പുറപ്പാട് ഇറങ്ങിയത്.
വിഷ്ണു ക്ഷേത്രത്തിനു മുന്നിലായി പുതിയതായി ഒരു ക്ഷേത്രക്കുളം പാണ്ഡവരുടെ നേതൃത്വത്തിൽ നിർമ്മിക്കപ്പെടുന്നു.
ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോഴും ഈ ശിവക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ നമ്മൾ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. ഒരു പഴയകാലത്തെ ശ്രീകോവിലിൽ നിന്ന് പൊളിച്ചെടുത്ത ഒരു കല്ല് അവിടെ ഇപ്പോഴും കാണാൻ പറ്റും. അതിൽ പഴയ വട്ടെഴുത്ത് ലിപിയിലാണെന്ന് തോന്നുന്നു എഴുതിയിട്ടുണ്ട്, 1492 ഈ ക്ഷേത്രം പുതുക്കിപ്പണിതു. അപ്പോൾ അതൊരു സോളിഡ് എവിഡൻസാണ് ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കത്തെക്കുറിച്ച്. അന്ന് പുതുക്കി പണിതു എന്ന് പറയുമ്പോൾ അതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആ ക്ഷേത്രം അവിടെ ഉണ്ട്. അന്ന് ഇപ്പോൾ ഈ ഇല്ലത്തെ മമ്പാട്ട് ഭട്ടതിരി എന്ന് പറഞ്ഞ ഇല്ലക്കാരാണ് അതിൻ്റെ ഭരണം നടത്തിയിരുന്നത്. അവരാണ് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റേഴ്സ്. അപ്പോൾ അവരുടെ ആ കാലഘട്ടത്തിൽ തന്നെ പിന്നീട് ഭദ്രകാളി ക്ഷേത്രത്തിലെ ഒരു പ്രതിഷ്ഠയാണ് നടന്നത്. ഈ കുടുംബത്തിലെ ഒരു കാരണവർ, അദ്ദേഹം കൊടുങ്ങല്ലൂർ അമ്മയുടെ ഉപാസകനായിരുന്നു. അദ്ദേഹം അവിടെ പോയി ഭജിച്ചു. പ്രായാധിക്യം കൊണ്ട് അവിടെ എത്താൻ പറ്റാതെ ഇപ്പോൾ അദ്ദേഹം ഭഗവതിയെ വിളിച്ച് പ്രാർത്ഥിച്ചു, ഞാൻ ഇനി എങ്ങനെയാണ് അമ്മയെ വന്ന് കാണുക? അദ്ദേഹം അന്ന് തിരിച്ചിവിടെ വന്ന സമയത്ത് അന്ന് രാത്രി അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ദർശനം ഉണ്ടായി. ഇവിടുത്തെ ഈ അറയിൽ ഞാനും ഉണ്ട്, എന്നെ വേണ്ട പോലെ ഇവിടെ പ്രതിഷ്ഠിച്ച് സംരക്ഷിച്ചോളൂ എന്നും പറഞ്ഞ് അരുളപ്പാടുണ്ടായി. അതനുസരിച്ച് മമ്പാട്ട് പട്ടേരിയാണ് 17th സെഞ്ചുറിയിൽ ഈ ഭദ്രകാളിയെ ഈ ക്ഷേത്രത്തിൽ, പുത്തൻകുളങ്ങര ക്ഷേത്രത്തിൽ ഉപദേവതയായിട്ട് പ്രതിഷ്ഠിച്ചത്. അതിനുശേഷം 1800-ൽ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഈ മലബാറിൽ നിന്ന് ഇവിടെ എത്തിയ ഒരു ശാസ്താ വിഗ്രഹം അന്നത്തെ രാജാവിൻ്റെ കൽപ്പനയാൽ മമ്പാട്ട് പട്ടേരി തന്നെ ഇവിടെ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചു. ആ വിഗ്രഹത്തിന് ഫേസ് ഉണ്ടായിരുന്നില്ല. പിന്നീട് 1800 ശക്തൻ തമ്പുരാൻ്റെ കാലത്ത് ഈ ക്ഷേത്രത്തിലൊരു ജീർണോദ്ധാരണം നടന്നു. 19-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ഇവിടുത്തെ ഭരണം ഈ മമ്പാട്ട് പട്ടേരിയുടെ ഫാമിലിയിൽ ആരും ഇല്ലാതായപ്പോൾ കാലടിക്കടുത്തുള്ള മുരിയമംഗലത്ത് മനക്കിലേക്ക് കൊച്ചി രാജാവ് അത് കൽപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഞങ്ങളുടെ പൂർവികരൊക്കെ ഇങ്ങോട്ട് വരുന്നത്. അച്ഛനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നമ്മൾ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ ഒന്നുമില്ലാതെ കിടന്നിരുന്ന ഈ ജീർണാവസ്ഥയിലിരുന്ന ഈ ക്ഷേത്രം ഇന്ന് ഈ നിലയിലെത്തിക്കാൻ ഒരുപാട് പേര് ആത്മസമർപ്പണം നടത്തിയിട്ടുണ്ട്. ഇന്നും ഈ ക്ഷേത്രത്തിലെ ദർശനത്തിനെത്തുന്നവർക്ക് ശരീരത്തിനാണെങ്കിലും മനസ്സിനാണെങ്കിലും ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും ലഭിക്കുന്നുണ്ട്. അതെല്ലാ കാലം തുടരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
18-ാം നൂറ്റാണ്ടിൽ ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് വടക്കേ മലബാറിലെ ഒരു ശാസ്താക്ഷേത്രം ആക്രമിക്കപ്പെടുന്നു. ആക്രമണത്തിൽ ഭാഗികമായി ക്ഷതം സംഭവിച്ച അവിടുത്തെ ശാസ്താ വിഗ്രഹവുമായി ഒരു ഭക്തൻ കൊച്ചി രാജ്യത്തെത്തുകയും മമ്പാട്ട് ഭട്ടതിരിക്ക് വിഗ്രഹം കൈമാറുകയും ചെയ്യുന്നു. മമ്പാട്ട് ഭട്ടതിരി ശിവക്ഷേത്രത്തിന് സമീപത്തായി പ്രത്യേകം ശ്രീകോവിൽ നിർമ്മിച്ച് ഈ ശാസ്താ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുന്നു. കൊച്ചി മഹാരാജാവ് ശക്തൻ തമ്പുരാൻ മഹാമന്ത്രിയുടെ നിർദ്ദേശാനുസരണം തന്റെ ദേഹത്തുണ്ടായ വ്രണം സുഖപ്പെടുത്തുവാൻ പുത്തൻകുളങ്ങര ക്ഷേത്രത്തിൽ വന്ന് ഉപ്പ് സമർപ്പണം നടത്തുന്നു. രോഗവിമുക്തി പ്രാപിച്ച ശക്തൻ തമ്പുരാൻ പുത്തൻകുളങ്ങര ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടത്തുന്നു.
7-8 കൊല്ലം മുമ്പ് എൻ്റെ അടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു കുട്ടിയെ ഒരു അണലിപ്പാമ്പ് കടിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി രക്ഷയില്ല, എൻ്റെ രണ്ട് കണ്ണിലും നീര് വന്നു ഇരിക്കുകയാണ്. അപ്പോൾ ആ വീട് വാടകയ്ക്ക് കൊടുത്തേക്കണ ആളവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒന്ന് പുത്തൻകുളങ്ങര ക്ഷേത്രത്തിൽ ചെന്ന് സ്വാമിയോട് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യാൻ പറഞ്ഞു. സ്വാമി പറഞ്ഞു, കരിക്കഭിഷേകം ചെയ്താൽ മതി.
അങ്ങനെ കരിക്കിവിടെ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ കണ്ണിലുള്ള നീരുകളെല്ലാം പോയി കാലിലേക്ക് വരികയും അത് സുഖം പ്രാപിക്കുകയും ചെയ്ത്. അന്ന് ആ ഡോക്ടർ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്തത്? ഞാൻ എൻ്റെ മെഡിസിൻ്റെ പവറല്ല ഇത്, വേറൊരു ഡിവൈൻ പവർ ഇതിനകത്തുണ്ട്. അത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഇവിടുത്തുകാരല്ല, ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിച്ചതാണ്. ഈ വീട്ടുകാർ ഞങ്ങളോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പുത്തൻകുളങ്ങര ക്ഷേത്രത്തിൽ വരികയും സാക്ഷാൽ ശിവൻ്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുകയും ചെയ്തു. ആ ഡോക്ടർ ഇവിടെ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു.
10-15 വർഷം മുമ്പേ തമിഴ്നാട്ടിലൊരു ലക്ഷ്മി നാരായണ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു കോൺഫറൻസിൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ സന്ദർശിച്ചപ്പം അവർ വളരെ നല്ല രീതിയിൽ ടൈലൊക്കെ പാകി നടക്കാനുള്ള സ്ഥലവും മറ്റ് ഭാഗങ്ങളൊക്കെ വേർതിരിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ഈ ഒരു ക്ഷേത്രാങ്കണവും അത്തരത്തിൽ ഭംഗിയായിട്ടും വളരെ നല്ല രീതിയിലും സൂക്ഷിച്ചുകൂടാന്നുള്ളൊരു ആശയത്തിന് ഇവിടെ കമ്മിറ്റിയിലും ട്രസ്റ്റിനോടും എല്ലാം പറയുമ്പോൾ വളരെ നല്ല രീതിയിൽ അതിനെ സ്വാഗതം ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ എപ്പോഴും ഉണ്ടാവുന്നത് ചുറ്റുമുള്ള വൃക്ഷങ്ങളുടെയൊക്കെ ചുവട്ടിലെല്ലാം നമ്മൾ കരിയില തൂത്ത് വെക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ. മറ്റു സ്ഥലത്ത് എവിടേക്കൂടെ നടക്കണമെന്നറിയാത്തതുകൊണ്ട് തന്നെ ചെടികളുണ്ടെങ്കിൽ തന്നെ അതിനിടയ്ക്കുള്ള ആൾക്കാർ നടക്കുക, അല്ലെങ്കിൽ നമ്മൾ പുല്ല് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നടക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അതിനെല്ലാം മാറ്റിയിട്ട് നല്ലൊരു നടവഴി ഉണ്ടാക്കി നടവഴിക്ക് ചുറ്റും നമുക്ക് ആ ഒരു പച്ചപ്പ് പുതച്ച് ചെടികളെയെല്ലാം സംരക്ഷിച്ച് ഇതെല്ലാം ഉള്ളതുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പുഷ്പങ്ങളാവട്ടെ ഫലങ്ങളാവട്ടെ എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ അങ്കണം എങ്ങനെ നല്ല രീതിയിൽ സൂക്ഷിക്കാമെന്നുള്ളതിനൊരു മാതൃകയാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ വിചാരിച്ചത്. അതിലൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന ആളാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു സന്തോഷം കിട്ടുന്നതിന് വളരെയധികം ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്.
ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാന വഴിപാട് ഇവിടെ ഉപ്പാണ്. കാരണം പാണ്ഡവന്മാരുടെ കാലം തൊട്ടുള്ള ഒരു കുളം വറ്റിച്ച് ഉപ്പാക്കി കാകനും കഴുകനും കൊത്താത്തായിട്ടുള്ള ദ്രവ്യം സമർപ്പിക്കാം, വിഷ്ണുഭഗവാൻ സമർപ്പിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ സമർപ്പിച്ചിട്ടുള്ള ദ്രവ്യമായ ഉപ്പാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പല ആൾക്കാരുടെയും കാര്യസാധ്യത്തിനായിട്ട് ഉപ്പ് വഴിപാട് ഇവിടെ വഴിപാട് നടത്താറുണ്ട്. ഉപ്പ് കൊണ്ട് തുലാഭാരം വളരെ പ്രസിദ്ധമാണ് ഇവിടെ. അതുപോലെ ഉപ്പ് നടക്കൽ വെച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതും വളരെ പ്രസിദ്ധം തന്നെയാണ്.
വളരെ ചിട്ടയായി കാര്യക്ഷമമായി ക്ഷേത്രം സംരക്ഷിക്കുക എന്നത് നിസാര കാര്യമല്ല. ഇവിടെ വലിയ അമ്പലത്തിന്റെ ചുമരുകളിൽ ഐതിഹ്യ കഥ ചുമർ ചിത്രങ്ങളാൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രദർശനം നടത്തുന്ന ഭക്തർക്ക് ക്ഷേത്ര ഐതിഹ്യത്തെയും മാഹാത്മ്യത്തെയും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനാൽ തന്നെ ഈ ക്ഷേത്രദർശനം ഒരു ദിവ്യാനുഭവമാക്കി മാറ്റാനും കഴിയുന്നു.